നമസ്കാരം. മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. ക്ലിഫ് ഹൗസിൽ കയറിയ മരപ്പട്ടിയെ ആഭ്യന്തര വകുപ്പ് ഏൽപ്പിച്ചാൽ പിണറായി വിജയനേക്കാൾ നന്നായി വകുപ്പ് കൈകാര്യം ചെയ്യുമെന്നായിരുന്നു രാഹുലിന്റെ വിമർശനം. സമരപ്പന്തലിലിരുന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനെയും അറസ്റ്റ് ചെയ്താൽ വിരണ്ടു പോകുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്നും രാഹുൽ ചോദിച്ചു.
ഇത് പിണറായി വിജയനാണ്. പണ്ട് വാടിക്കൽ രാമകൃഷ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉയർത്തിയ ആ മഴു ഇന്നത്തെ ദിവസവും വിജയനെ താഴെ വെക്കുവാൻ കഴിയാത്തത് കൊണ്ടാണ് ഒരു മുഖ്യമന്ത്രി എടുക്കേണ്ടത് തീരുമാനത്തിനപ്പുറം, ഒരു ആഭ്യന്തരമന്ത്രി എടുക്കേണ്ടത് തീരുമാനത്തിനപ്പുറം ഒരു ക്രിമിനൽ എടുക്കുന്ന കൊടിസുനിയെ ഇപ്പോൾ കേരളത്തിന് ആഭ്യന്തരമന്ത്രിയാക്കിയാൽ, കിർമാണി മനോജിനെ ഇപ്പോൾ കേരളത്തിന് ആഭ്യന്തരമന്ത്രിയാക്കിയാൽ എന്ത് തീരുമാനമാണോ എടുക്കുക, ആ തീരുമാനങ്ങൾ മാത്രം എടുക്കുന്ന ഒരാളായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അധപ്പതിച്ചിരിക്കുകയാണ്. പറഞ്ഞു വന്നത് കോതമംഗലത്തെ അറസ്റ്റിനെ പറ്റിയിട്ടാണ്. മാത്യു കുഴൽനാടനെ പോലെ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും പിണറായി വിജയനെതിരായിട്ട് സന്ധിയില്ലാത്ത നിരന്തര പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു നിയമസഭാ സാമാജികൻ, മുഹമ്മദ് ഷിയാസിനെ പോലെ ഒരു ജില്ലയിലെ ജനകീയ സമരങ്ങളെ, ജനകീയ പ്രക്ഷോഭങ്ങളെ ഇല്ലാതാക്കാമെന്നാണ് പിണറായി വിജയൻ വിചാരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഏത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് മിസ്റ്റർ വിജയൻ താമസിക്കുന്നത്? നിങ്ങൾക്ക് സെൻസ് എന്ന് പറയുന്ന ഒരു കാര്യം അടുത്തുകൂടിയെങ്കിലും പോയിട്ടുണ്ടോ? ഇന്ന് മാത്യു കുഴൽനാടനെയും മുഹമ്മദ് ഷിയാസിനെയും നിങ്ങൾ അറസ്റ്റ് ചെയ്തു. ഡീൻ കുര്യാക്കോസിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് വാർത്തകൾ വരുന്നു. എൽദോസ് കുന്നപ്പള്ളി അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്ന് വാർത്തകൾ വരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ജനപ്രതിനിധികളെ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യുന്നത്? അവിടെ ഒരു കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങി ഒരു സാധു വീട്ടമ്മയെ ചവിട്ടിക്കൊന്നു. ആ വിഷയത്തിനകത്ത് ഒന്നും ചെയ്യാൻ കഴിവുകെട്ട പോഴനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. അതിനെതിരായിട്ട് ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത ആളുകളെയാണോ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്? കാട്ടാനയുടെ വിവേകം, കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കാട്ടുപോത്തിന്റെ സെൻസെങ്കിലും വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ? കഴിഞ്ഞ ദിവസമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് അയാളുടെ ക്ലിഫ് ഹൗസിനകത്ത് ഒരു മരപ്പട്ടി നിരന്തരമായി ശല്യമുണ്ടാക്കുകയാണ്, അയാളുടെ വസ്ത്രത്തിലൊക്കെ മൂത്രമൊഴിച്ച് ആ മരപ്പട്ടി ബുദ്ധിമുട്ടിക്കുകയാണെന്ന്. മിസ്റ്റർ വിജയനോട് ഞാൻ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ആ മരപ്പട്ടിയെ പിടിക്കുവാൻ കഴിയുമെങ്കിൽ ആ മരപ്പട്ടിയെ പിടിച്ച് വിജയൻ രാജിവെച്ചിട്ട് ആ മരപ്പട്ടിയെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഏൽപ്പിച്ചാൽ എന്തൊക്കെയായാലും വിജയൻ ചെയ്യുന്നതിനേക്കാൾ സെൻസിബിളായിട്ടായിരിക്കും ആ മരപ്പട്ടി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈയാളുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ മരപ്പട്ടിയുടെ സെൻസോ ആ മരപ്പട്ടിയുടെ വിവേകമോ പോലും കാണിക്കാത്ത ഒരു ആഭ്യന്തരമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ജനകീയ പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്ത മാത്യു കുഴൽനാടൻ MLA-യും മുഹമ്മദ് ഷിയാസിനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഡീൻ കുര്യാക്കോസിനെയും എൽദോസ് കുന്നപ്പള്ളിയും അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. വിജയനോട് ഒരു കാര്യം പറഞ്ഞേക്കാം, അങ്ങനെ അറസ്റ്റ് ചെയ്താൽ വരണ്ടു പോകുന്ന പ്രസ്ഥാനമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നിങ്ങൾ നോക്കിക്കോളൂ, ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ സമരങ്ങളുടെ വേലിയേറ്റം നിങ്ങൾ കാണാൻ പോവുകയാ, സമരങ്ങളുടെ സമരാഗ്നി നിങ്ങൾ കാണാൻ പോവുകയാ.
ആ സമരാഗ്നിയിൽ വെന്ത് വെണ്ണീറാവാൻ പോവുകയാണ് വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ തോന്നിവാസികളുടെ സർക്കാർ എന്ന് മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ സമരത്തിലാണ്. പ്രിയപ്പെട്ട KSUവിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ അലോഷി, അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി ജബി മേത്തർ. ഞങ്ങൾ സമരം ചെയ്യുന്നത് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് ഇവിടെ നിന്ന് ഒരുപാട് സ്വപ്നങ്ങളുമായി വയനാട്ട് പൂക്കോട്ട് കോളേജിൽ പഠിക്കാനായി പോയ വിദ്യാർത്ഥിയെ SFIയുടെ ക്രിമിനലുകൾ മൃതശരീരമാക്കി പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇങ്ങോട്ട് അയച്ചതിൽ ആ നടപടിയിൽ ആ ക്രിമിനലുകളെയും ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന CPMന്റെ ക്രിമിനൽ മെന്റാലിറ്റിയുള്ള നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്യണം. CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ചെയ്തത്. ഈ സമരപ്പന്തലിലും നാളുകളിൽ വിജയന്റെ പോലീസ് കയറുമെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ സമരപ്പന്തലുകളിൽ പോലീസ് കയറിയാൽ അതിനപ്പുറം 1000 സമരം ചെയ്യാൻ പ്രാപ്തിയുള്ള സംഘടനയാണ്. സമരങ്ങൾ ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. ആ തുടരുന്ന സമരത്തിൽ വിജയന്റെ സർക്കാർ ഇല്ലാതാവുക തന്നെ ചെയ്യും.